ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പദ്ധതിയിൽ അംഗങ്ങളായ രവീന്ദ്രനാഥ് രതി ദമ്പതികളുടെ മകൻ സജീവിന്റെ വിവാഹത്തിന് 1 ലക്ഷം രൂപ ധനസഹായം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ബെനവലന്റ് സൊസൈറ്റിക്ക് കീഴിൽ നടപ്പാക്കിയിട്ടുള്ള ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങളായവർക്ക് നൽകിവരുന്ന വിവിധ ധനസഹായത്തിന്റെ ഭാഗമായാണ് desamangalam യൂണിറ്റ് അംഗമായ രവീന്ദ്രനാഥ് രതി ദമ്പതികളുടെ മകൻ സജീവിന് 1 ലക്ഷം രൂപ നൽകിയത്. തൃശൂർ ജില്ലയിലെ ചെറുകിട കച്ചവടക്കാരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതി വഴി ഒരു വർഷത്തിൽ 15 കോടിയിൽ പരം രൂപയാണ് അംഗങ്ങൾക്കായി തൃശൂർ ജില്ലാ കമ്മിറ്റി നൽകി വരുന്നത്. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിലെ അംഗങ്ങൾക്ക് മരണാനന്തര ധനസഹായമായി 15 ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയും മക്കളുടെ വിവാഹ ധനസഹായമായി 1 ലക്ഷം രൂപയുമാണ് നൽകി വരുന്നത്. ഭദ്രം പദ്ധതി ആവിഷ്കരിച്ച് ഈ 3 വർഷത്തിനുള്ളിൽ desamangalam യൂണിറ്റിൽ നിന്ന് മാത്രം മരണപ്പെട്ട 2 വ്യക്തികൾക്ക് 10 ലക്ഷം രൂപ വീതവും ചികിത്സാ സഹായമായി 5 പേർക്ക് 6 ലക്ഷം രൂപയും ഇതിനോടകം കൊടുത്തു കഴിഞ്ഞു. ഇതിനു പുറമെയാണ് വിവാഹ ധനസഹായമായി 1 ലക്ഷം രൂപ കൈമാറിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി desamangalam യൂണിറ്റ് അംഗങ്ങൾക്ക് മാത്രമായി 27 ലക്ഷം രൂപ നൽകി കഴിഞ്ഞിട്ടുണ്ട്. KVVES unit working president M Abdul റഹ്മാന്റെ അധ്യക്ഷതയിൽ desamangalam വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ പ്രവർത്തക സമിതി അംഗവുമായ ജി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
തുടക്കകാലത്ത് ഒരുപാട് അതിജീവന സമരങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ കച്ചവടക്കാരുടെ സുതാര്യമായി കച്ചവടം ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമ്മുടെ ഇപ്പോഴത്തെ കച്ചവടക്കാർക്ക് ലഭിച്ചത്. ഞങ്ങളൊക്കെ കച്ചവടം തുടങ്ങുന്ന ഒരു 40 വർഷം മുന്നേ അന്നത്തെ കച്ചവടക്കാർക്കൊക്കെ അറിയാം, സെയിൽ ടാക്സിൻ്റെ വണ്ടി cheruthuruthy യിലെത്തിയ ദേശമംഗലത്തെ കടകളൊക്കെ ഷട്ടറടയ്ക്കും, അല്ലെങ്കിൽ നരപ്പലകിടും. അതുപോലെ ഇൻകം ടാക്സ് അല്ലെങ്കിൽ ഈ പിന്നെ മായം ചേർക്കലിൻ്റെ ആൾക്കാർ, എന്ത് സംഭവങ്ങൾ വന്നു കഴിഞ്ഞാലും ഉദ്യോഗസ്ഥന്മാരുടെ തേരോട്ടമായിരുന്നു. അതിനൊക്കെ ഒരു തടയിടാൻ നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ സംഘടന കൊണ്ടുവന്ന ആദ്യത്തെ നേട്ടം. ഒരു വലിയ സമരത്തിൽ കൂടിയാണ് നമ്മുടെ ഈ സംഘടന ഉടലെടുത്തത് തന്നെ. അതിങ്ങനെ പല ആവർത്തി ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ട് വീണ്ടും ഇവിടെ ഞാൻ അനുസ്മരിക്കുന്നില്ല എന്ന് മാത്രം. എന്താണെങ്കിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഇന്ന് കേരള സംസ്ഥാനത്തെ തന്നെ നമ്പർ 1 കമ്മിറ്റിയാണ്. അത് സംസ്ഥാന തലത്തിൽ തന്നെ അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് തീർച്ചയായിട്ടും നമ്മുടെ ബഹുമാന്യനായ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ KV Abdul Hameed അവറുകളെ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റായി അംഗീകരിച്ചു.
Unit general secretary K K Suresh Babu, treasurer P Nandakumar, joint secretary C H Mustafa, executive അംഗങ്ങളായ N M Syed, Sukumaran, Shahanas, P K Vasu, Ravindranath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.
You are watching VCV News.